ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് സ്വയമായിട്ട് പ്രിപ്പയർ ചെയ്ത chicken curry അല്ലെ ചിക്കൻ റോസ്റ്റിൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണേ. ടു എക്സിലിട്ടെങ്കിലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആദ്യമേ കുറച്ച് കോപ്രായങ്ങളും മാജിക്കും ഒക്കെ കാണിച്ചതിന് ശേഷം കഷ്ടപ്പെട്ട് ഉള്ളിയും ടൊമാറ്റോയും സവാളയും കൂടി അരിഞ്ഞെടുത്തു. ഈ ഒരു റെസിപ്പി ബാച്ചിലേഴ്സിനോ അല്ലെങ്കിൽ ഈസി ആയിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കുന്ന ഒരു വിധമാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യമേ നമ്മൾ എണ്ണ ഒഴിച്ചു പാനിലേക്ക്. നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചത്. പിന്നെ അരിഞ്ഞു വെച്ച രണ്ട് സവാളയും അഞ്ചാറ് ചെറിയ ഉള്ളി അല്ലെങ്കിൽ കൊച്ചുള്ളി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്തു. ഏകദേശം ഒരു ബ്രൗൺ കളർ അല്ലെങ്കിൽ കാരമലൈസ്ഡ് കളർ ആവുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇളക്കി കഴിഞ്ഞാൽ അത്രയും നല്ല ഫ്ലേവർ കിട്ടും. അതിന് ശേഷം നമ്മൾ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആഡ് ചെയ്തത്. എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു ഉപ്പാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നോർമൽ ഉപ്പല്ല, റോസ് അല്ലെങ്കിൽ പിങ്ക് കളറിലുള്ള ഉപ്പാണ്. ഇത് കുറച്ചുകൂടെ ഫിൽട്ടർ ചെയ്തിട്ടുള്ളൊരു സോൾട്ടാണ്. നോർമലായിട്ട് ഇത്രയൊരു ചെറിയൊരു ടീസ്പൂണേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. അതിന് ശേഷം ടൊമാറ്റോ, ഒരു ടൊമാറ്റോ മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ടൊമാറ്റോ ചേർത്തു. പിന്നെ നമുക്ക് ആവശ്യമുള്ള പൊടികൾ, നിങ്ങൾക്ക് ആ മസാല കാണുമ്പോൾ അറിയാലോ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതിന് ശേഷം ആവശ്യത്തിന് കൊറിയാണ്ടർ പൗഡർ അല്ലെങ്കിൽ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് ആ എണ്ണയിൽ പച്ചമണം മാറുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കും. ആ സമയത്ത് നിങ്ങൾ ആ സൈഡിലുള്ള ഓണിയനെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു കാരമലൈസ്ഡ് കളറായി. ആ ഒരു കളറാവുന്നവരെ നിങ്ങൾ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണേ. കുക്ക് ചെയ്യുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് പേഷ്യൻസാണ്. അതാ പറഞ്ഞ് നിർത്തിയില്ല, അതിനു മുമ്പേ നമ്മൾ പച്ചമുളകും ചേർത്തു. സ്ലോ കുക്കിങ്ങിലൂടെ നമ്മൾ ചെയ്യുമ്പോൾ അത്രയും നല്ലതായിട്ട് നമ്മുടെ ഫുഡ് വരുമെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. പിന്നെ കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ട പോലെ ഈ പാൻ ഒന്ന് തിരിച്ചു വെച്ചു. അതിൻ്റെ റീസൺ ഞാൻ പറയാം. അതിനുശേഷം ചിക്കൻ ആഡ് ചെയ്തു. ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു ആ മസാലയിലേക്ക്. അതിനുശേഷം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ അടച്ചു വെച്ച് ഇത് വേവിക്കും. പാൻ നേരത്തെ തിരിച്ചു വെച്ചതിനുള്ള രഹസ്യം എന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാ സൈഡിലും ചൂട് ഒരേപോലെ എത്താൻ വേണ്ടിയാണ് ആ ഒരു പ്രക്രിയ ചെയ്യുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഓപ്പൺ ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ഏകദേശം ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് കുക്കായി. പക്ഷേ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്യാനുണ്ട്. അതായത് മല്ലിയില ആവശ്യമുണ്ടെങ്കിൽ മല്ലിയില, അതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാല ഒരു ഫ്ലേവറിന് വേണ്ടി. അതിന് ശേഷം വീണ്ടും ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ സിമ്മിൽ വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ട് കിട്ടും. ഇതിൻ്റെ ലിഡ് തുറക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ഒരു ചെറിയൊരു സോസറിലേക്ക് എടുത്തതിന് ശേഷം രണ്ട് പീസ് നോർമലി ആക്രാന്തം കാരണം എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു. നിങ്ങൾക്ക് ലിവർ കഷ്ണവും കാണാം.
ഞാൻ കഴിക്കുന്നതിൻ്റെ ഒരു റിയാക്ഷനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിയാക്ഷൻ കിട്ടും. ഈ ഒരു ചിക്കൻ കറി ഇതേപോലെ ചൂടോടെ നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം. ഭയങ്കര അടിപൊളി ഒരു രുചിയാണ്. ഇതുപോലത്തെ ഫുഡ് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജസ് ഒക്കെ ഒന്ന് എടുത്ത് ചെക്ക് ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഈ ഡിഷൊന്ന് പ്രത്യേകം ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching A K S Food Planet. Take care.
Super. Oh.